ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ തന്നെ എഴുന്നേൽക്കുമ്പോഴേ പറയുക, ഈശോയെ, ഇന്ന് എൻ്റെ പ്രാർത്ഥനയും നിയോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, ഹൃദയത്തിൽ ഒത്തിരി ഭാരമുണ്ട്, സങ്കടങ്ങളുണ്ട്, ഒരു സൈഡിൽ രോഗം, കടബാധ്യതകൾ, ഞെരുക്കങ്ങൾ, പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല കർത്താവെ. എന്നാലും എനിക്ക് ഈ പ്രഭാതത്തിൽ കർത്താവിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എനിക്ക് ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം നൂറ്റിയേഴ് ഒന്ന്, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കും. Psalms one nought seven verse one. ഇതാണ് നമുക്ക് കർത്താവ് തന്ന സന്ദേശം. കർത്താവിന് നന്ദി പറയുക, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കും. അവിടുന്ന് നല്ലവനാണ്, നല്ലവനാണ്. നമ്മുടെ സങ്കടം കാണുമ്പോൾ നമ്മോടൊപ്പം കരയുകയും ചേർത്ത് പിടിക്കുകയും നമ്മുടെ സന്തോഷത്തിൽ നമ്മളോടൊത്ത് സന്തോഷിക്കുകയും തുള്ളിച്ചാടുകയും ചെയ്യുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ കരുണയിലേക്ക്, സ്നേഹത്തിലേക്ക്, നന്മയിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ വരാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാ കൃപയും ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈശോ സാധിച്ചു തരട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കുന്ന, പ്രത്യേകിച്ച് വിവാഹ തടസ്സം മൂലം വേദനിക്കുന്ന ഓരോ യുവതി യുവാക്കന്മാരെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്ന, അതുപോലെ മറ്റ് നിയോഗങ്ങളും ഈശോ സാധിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.